ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ദാ ഇതുപോലെ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തീ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ റവയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. റവ ഒന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൂടെ തന്നെ അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഞാൻ മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുള്ളതാണ്. മിക്സിയിലിടുന്നതിന് മുന്നേ ഇതിലേക്കൊരു നാല് ചെറിയുള്ളിയും അര ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ ചേർത്ത് കൊടുത്താലും മതി. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുള്ളതാണ്. അതാ ഇതുപോലെ നമുക്ക് റവയുടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ അതാ റവ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ചൂടാറിയ ശേഷം നമുക്കിതിലേക്ക് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴക്കുന്നതിന് മുന്നേ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിനും പത്തിരിക്കും എടുക്കുന്ന അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. കൗണ്ടർ ടോപ്പിൽ അല്പം ഓയിലാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നല്ലോണം കനം കുറച്ച് പരത്തണ്ട, ഒരല്പം കട്ടിക്കാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ അതാ ഇതുപോലെ പരത്തിയ ശേഷം നമുക്കിതുപോലെ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. കുറഞ്ഞ ചേരുവയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലനൊരു സ്നാക്കാണ്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്നും കൂടെ ഒന്ന് കുഴച്ച് ഇതിൻ്റെ ബാക്കി വന്നതൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ബാക്കി ഇതുപോലെ തന്നെ പരത്തിയെടുത്തിട്ട് നമുക്കിതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാനിതെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. എണ്ണ ചൂടായി വന്നാൽ ഇതിലേക്കിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു ഭാഗം ആയി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
എന്നിട്ട് രണ്ട് ഭാഗം ദാ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, റവ വെച്ചിട്ടുള്ള poricha pathiriയാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ട് നല്ല കിടിലനൊരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.